ജിന്ന് പിശാചുക്കൾക്ക് വേണ്ടി ജീവികളെ ബലി നൽകുന്നത് പ്രാചീന കാലം മുതൽ നിലവിലുള്ളതും അത് അനിസ്ലാമികവുമായ കാര്യമാണ്. ജിന്ന് പിശാചുക്കളിൽ നിന്നും ഭൗതിക സഹായങ്ങളും മറ്റും ലഭ്യമാവാൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം ജിന്നു പൈശാചിക സേവകളെ മുസ്ലിങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ കാര്യമാണ്. യഹ്യ ഇബ്നു യഹ്യ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നോട് ഇബ്നു വഹബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചില ഭരണാധികാരികൾ ഒരു ജല ഉറവ കണ്ടെത്തുകയും അത് ജലവിനിയോഗമാക്കാൻ ഉദ്ദേശിച്ച് വെള്ളം വറ്റാതിരിക്കാൻ വേണ്ടി ജിന്നുകൾക്ക് അറവ് നടത്തുകയും ചെയ്തു. പ്രസ്തുത മാംസം ദാനം ചെയ്ത് ധാരാളം പേർ ഭക്ഷിച്ചു. ഈ വിവരം ഇബ്നു ഇഷാബ് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലെത്തി. അദ്ദേഹം പറഞ്ഞു, ഈ അറവ് അനുവദനീയമല്ല, അനുവദനീയമല്ലാത്തതാണ് ജനങ്ങൾ ഭക്ഷിച്ചത്. ജിന്നുകളുടെ പേരിലും ജിന്നുകൾക്ക് വേണ്ടിയും അറക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചിട്ടുണ്ട്. അവിശ്വാസികളായ ജിന്നുകളുടെ ഇംഗിതത്തിനനുസരിച്ച് ചില കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അമാനുഷികമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അനുഭവപ്പെടുന്നത് ജിന്നുകളുടെ പരോക്ഷമായ ഇടപെടലിലൂടെയാണ്. ജലാശയം നിർമ്മിക്കാൻ ജിന്നുകൾക്ക് വേണ്ടി കാളയെ അറുത്ത് ബലി നൽകിയ സംഭവം ഇബ്നു ഖയ്യിം രേഖപ്പെടുത്തുന്നുണ്ട്. ഹംബലി മദ്ഹബിലെ മഹാപണ്ഡിതനായ ഷെയ്ഖ് നജ്മുദ്ദീൻ ഖലീഫത്ത് ബിനു മഹ്മൂദുൽ കൈലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ വെള്ളത്തിനു വേണ്ടി കുഴിച്ചപ്പോൾ കുഴിക്കുന്നവരിൽ ഒരാൾ ബോധരഹിതനായി വീണു. ഒന്നും സംസാരിക്കാതെ അദ്ദേഹം ചലനമറ്റ് കിടക്കുകയായിരുന്നു. അല്പസമയത്തിനു ശേഷം ഞങ്ങൾ ഇപ്രകാരം പറയുന്നത് കേട്ടു, മുസ്ലിങ്ങളെ, ഞങ്ങൾ ആക്രമിക്കൽ നിങ്ങൾക്ക് അനുവദനീയമല്ല. ഞാൻ ചോദിച്ചു, ഞങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അക്രമം ചെയ്തത്? അയാൾ പറഞ്ഞു, ഞങ്ങളും ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. അള്ളാഹുവാണ് സത്യം. ഇവിടെ താമസിക്കുന്നവരിൽ ഞാൻ മാത്രമാണ് മുസ്ലിം. അവർ എന്നെ ഒരു പ്രതിനിധിയായി ഇങ്ങോട്ടേക്ക് അയച്ചതാണ്. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ജലമൊഴിക്കണമെങ്കിൽ ഞങ്ങളുടെ ആകാശം ഞങ്ങൾക്ക് വകവെച്ചു തരണം. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഏതാണ് നിങ്ങളുടെ ആകാശം? ജിന്ന് പറഞ്ഞു, നിങ്ങളൊരു കാളയെ വാങ്ങി നല്ല മനോഹരമായി അലങ്കരിക്കുകയും വസ്ത്രം ധരിക്കുകയും ചെയ്യുക. ഈ സ്ഥലത്തെത്തിയാൽ അതിനെ അറുക്കുകയും അതിൻ്റെ രക്തവും തലയും ബിഅറു അബ്ദുസമദ് എന്ന കിണറ്റിലെറിയുകയും ചെയ്യുക. ബാക്കിയുള്ളത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഭൂമിയിൽ അപ്രകാരം ചെയ്യാൻ സാധ്യമല്ലെന്ന് തറപ്പിച്ചു പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ശരി, അങ്ങനെ ചെയ്യാം. ഉടൻ തന്നെ ബോധക്ഷയം വന്ന തൊഴിലാളിക്ക് ബോധമുയർന്നു. ഈ വിഷയം ഞാൻ മക്കളോട് പറയുകയും അവർ കാളയെ വാങ്ങി അണിയിച്ചൊരുക്കി പറയപ്പെട്ട കിണറ്റിൽ അതിന്റെ തലയും രക്തവും കൈകാലുകളും ഉപേക്ഷിക്കുകയും ചെയ്തു. പ്രസ്തുത ജിന്ന് പ്രത്യേക സ്ഥലത്ത് എന്നെ നിർത്തി അവിടെ കുഴിക്കാൻ ആവശ്യപ്പെട്ടു. വെള്ളം ധാരധാരയായി ഉറവ് പൊട്ടി അവിടെ ജലാശയം രൂപപ്പെടുകയും ചെയ്തു. ആദ്യം കുഴിച്ച സ്ഥലത്ത് മുമ്പ് കുഴിച്ച കുഴിയോ പൊട്ടിയൊലിച്ച ഉറവയോ കാണാൻ കഴിഞ്ഞില്ല. ഭൂമിയിലേക്ക് പുറത്തു വന്ന ജലം എവിടെയെന്ന് പോലും അറിയാത്ത രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പറയുന്നു, മുമ്പ് കാലം മുതൽ ജനങ്ങൾ വിവാഹിതരായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ദിവസം സന്താനങ്ങൾ ഉണ്ടാകുമ്പോഴും അറവ് നടത്തിയിരുന്നത് ജിന്നുകളുടെ ഉപദ്രവം പ്രസ്തുത കുടുംബത്തിൽ ഉണ്ടാവാതിരിക്കാനായിരുന്നു.
മനുഷ്യരായിരുന്നാലും ജിന്നുകളായിരുന്നാലും അവധിയെത്തുമ്പോൾ, നിശ്ചയിക്കപ്പെട്ട ആയുസിന്റെ അവധിയെത്തുമ്പോൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. ജിന്നുകളുടെ പിതാവിന്റെ മരണം മാത്രമേ അന്ത്യനാൾ വരെ ദീർഘിപ്പിച്ചിട്ടുള്ളൂ. ആയിരക്കണക്കിന് വർഷം നിരന്തരം ആരാധനയിലും കോടാനുകോടി മലക്കുകൾക്ക് മതാധ്യാപനം നടത്തിയും ചെലവഴിച്ചതിനു വല്ല പ്രതിഫലവും കാംക്ഷിച്ചുകൊണ്ട് ഇബ്ലീസ് അള്ളാഹുവിനോട് ചോദിച്ചു. ഖാല റബ്ബി ഫഅൻദിർനി ഇലാ യൗമി യുബ്അസൂൻ. പടച്ച റബ്ബേ, എനിക്ക് കാലം പിന്തിപ്പിച്ചു തരണേ, പുനർജീവനത്തി പുനർജീവിപ്പിക്കുന്ന സമയം വരെ എന്നെ നീ ആയുസ് നൽകണേ എനിക്ക്. അള്ളാഹു പറഞ്ഞു, ഖാല ഫഇന്നക മിനൽ മുൻദരീൻ, നിന്നെ നിനക്ക് നാം പിന്തിപ്പിച്ചു തരും, ആയുസ് ദീർഘിപ്പിച്ചു തരും. ഇലാ വഖത്തിൽ മ ഇലാ യൗമിൽ വഖത്തിൽ മഅലൂം, പ്രത്യേകമായ അറിയപ്പെട്ട സമയം വരെ, ദിവസം വരെ. ഭൗതിക ലോകത്ത് നല്ലവനെന്നോ ദുഷ്ടനെന്നോ പരിഗണിക്കാതെ ഭൗതിക സുഖം നൽകുക എന്നത് അള്ളാഹുവിന്റെ വിശേഷണമാണെന്നതിനാൽ അയാളുടെ നിബന്ധന അംഗീകരിച്ചുകൊണ്ട് അള്ളാഹു താല പ്രഖ്യാപിച്ചു. ഇബിലീസിന്റെ ആ ഒരു അപേക്ഷ അള്ളാഹു സ്വീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഖിയാമത്ത് നാൾ വരെ ആയുസ് കൊടുത്തതായി അള്ളാഹു താല സൂറത്തുൽ ഹിജറിൽ പ്രഖ്യാപിക്കുന്നു. യഹ്യബിൻ അബ്ദുറഹ്മാൻ അൽ ബസ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖുലൈദിന്റെ പത്നി എന്നോട് പറഞ്ഞു, ഖുലൈദ് റളിയല്ലാഹു അൻഹു രാത്രി നിസ്കരിക്കുമ്പോൾ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കും എന്ന സൂക്തം പാരായണം ചെയ്തു. അത് അദ്ദേഹം ധാരാളം തവണ ആവർത്തിച്ചു. ഉടനെ വീടിന്റെ ഒരു ഭാഗത്തു നിന്നും ഒരാൾ ഖുലൈദിനെ വിളിച്ചു ചോദിച്ചു, താങ്കൾ എത്ര തവണ ഈ ആയത്ത് പാരായണം ചെയ്തു? ഈ ആയത്ത് കേട്ട ഞങ്ങളിൽപ്പെട്ട നാല് വിഭാഗം ജിന്നുകൾ താങ്കൾ ജിന്നുകളെ താങ്കൾ കൊലപ്പെടുത്തിയിരിക്കുന്നു. മരണപ്പെട്ട ഇവർ താങ്കൾ ഈ ആയത്തിനെ പാരായണം ചെയ്യുന്നതുവരെ ഒരിക്കൽ പോലും അവരുടെ ശിരസ്സുകളെ ആകാശത്തേക്ക് ഉയർത്തിയിട്ടില്ല. ഇത് കേട്ട ഖുലൈദ് റളിയല്ലാഹു അൻഹു ഭയവും അതീവ സങ്കടവും അനുഭവപ്പെടുകയും ബുദ്ധിഭ്രമം സംഭവിക്കുകയും ചെയ്തു. അപ്രത്യക്ഷരായി ശബ്ദം മാത്രം നാം കേൾക്കുന്ന അശരീരികൾ ജിന്നുകളിൽ നിന്നും ധാരാളം ഉണ്ടായിട്ടുണ്ട്. പലർക്കും സന്മാർഗത്തിലേക്ക് വഴി തുറക്കാൻ വിശ്വാസികളായ ജിന്നുകളുടെ ഈ ഇടപെടലുകൾ പ്രേരകമായിട്ടുണ്ട്. അല്ലാമ സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, മുഹമ്മദ് ബിൻ മസ്റൂഖ് റളിയല്ലാഹു അൻഹു നന്മയുടെ വെളിച്ചം പ്രാപിക്കാൻ നിമിത്തമായത് ഒരു ജിന്നിന്റെ അശരീരിയായിരുന്നു. ധാരാളം സമ്പത്തുണ്ടായിരുന്ന അദ്ദേഹം നിഷിദ്ധമാക്കപ്പെട്ട മദ്യം നന്നായി സേവിച്ചിരുന്ന ആളായിരുന്നു. ഒരിക്കൽ കൂഫയിലെ റുസഫ എന്ന സ്ഥലത്ത് വെച്ച് മദ്യപിച്ച് പാട്ടുപാടിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിന് ഒരു അശരീരി ഉണ്ടായി. ഒരു അശരീരി അദ്ദേഹം കേട്ടു. നരകത്തിൽ നിന്നും നിത്യമായി കുടിക്കേണ്ട കൊടും ചൂടുള്ള ദുർഗന്ധ പാനീയത്തെ വർണ്ണിച്ചായിരുന്നു ഈ അശരീരി. ഇത് കേട്ട അദ്ദേഹം പിന്നീട് ഒരിക്കലും മദ്യപിക്കില്ലെന്ന് സത്യം ചെയ്തു. ശേഷം ധർമ്മപാതയിൽ അദ്ദേഹം ഉത്തമനായി ജീവിച്ചു.
ഹസൻ ഇബ്നു അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ധാരാളം സമ്പത്തുള്ള ഒരാൾ രോഗിയായപ്പോൾ ഞാൻ അവിടെ സന്ദർശിച്ച് സന്ദർശിക്കാനെത്തി. ഈ സമയം അന്തരീക്ഷത്തിൽ ഒരു അശരീരി മുഴങ്ങി. സമ്പത്ത് ശേഖരിച്ച വ്യക്തി സമ്പത്ത് ചെലവഴിക്കാതെ തടഞ്ഞു വെച്ചവനാണ്. താങ്കൾ ഏത് സമയത്താണ് മരണം താങ്കൾക്ക് ഏത് സമയത്താണ് മരണം വരുന്നതെന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ? സമ്പാദിച്ചതെല്ലാം ഒരു ദിവസം കൈവെടി കൈവെടിയേണ്ടി വരും. നിന്റെ അടുക്കലുള്ള സമ്പത്ത് തന്റെ അനന്തരാവകാശികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്. എന്നാൽ നീ ചെലവഴിച്ചതല്ലാത്ത ഒരു സമ്പത്തും നിനക്ക് ഉപകാരപ്പെടുകയില്ല. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, വലിയ ആഡംബര ഭവനം നിർമ്മിച്ച ഒരാൾ തന്റെ ശയ്യയിൽ കിടന്നിറങ്ങുമ്പോൾ ജിന്നുകളിൽ നിന്നും ഒരു അശരീരി ഗീതം കേൾക്കാനിടയായി. അത് അതിൽ പറയുന്നു, താങ്കളെ ദുനിയാവ് അന്ധനാക്കിയോ? ശാശ്വതമായി അവിടെ ജീവിക്കാമെന്നാണോ താങ്കളുടെ വിചാരം? ഇപ്പോൾ താങ്കൾ നിർമ്മിച്ച വീട്ടിൽ നിന്നും വൈകാതെ താങ്കൾക്ക് യാത്ര പോകേണ്ടി വരും. ദുനിയാവിൽ വലിയ മണിമാളിക ഉയർത്തി നിർമ്മിക്കുകയാണോ? മരിച്ചവരുടെ ശാശ്വത ഭവനം ഖബറുകളാണ്. ഇത് കേട്ട് അദ്ദേഹത്തിന് ബോധമുദിക്കുകയും മാറ്റത്തിന്റെ അനുരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അല്പസമയത്തിനകം തൊട്ടപ്പുറത്തു നിന്നും മറ്റൊരു അശരീരി കേട്ടു. ഈ വ്യക്തിയുടെ ഹൃദയം അത്യാഗ്രഹത്താൽ ബന്ധിക്കപ്പെട്ടതാണ്. എന്നാൽ മനുഷ്യർ പരിമിതിയുള്ളവനാണ്. എത്ര കഠിനമായി പരിശ്രമിക്കുന്നവനും അള്ളാഹുവിന്റെ വിധിയെ തടുക്കാനാവില്ല. ഈ രണ്ട് അശരീരികളും അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ മാറ്റുന്നതായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരുതരം പരിത്യാഗ ചിന്തയിലേക്ക് വഴിമാറാൻ അത് പ്രചോദനമായി. മരണം വരെ അദ്ദേഹം ആത്മീയ ചിന്തയിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും ചെയ്തു. ഒരിക്കൽ ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുത്തവർക്കുണ്ടായ ഒരു അനുഭവം, കളിതമാശകളും ആഹ്ലാദങ്ങളും അവിടെ തിമിർത്താടിക്കൊണ്ടിരിക്കുമ്പോൾ ആ പ്രസ്തുത കുടുംബത്തിന്റെ ശ്മശാന ഭാഗത്തു നിന്നും ഒരു അശരീരി കേട്ടു. അവർ അവിടേക്ക് ശ്രദ്ധ പതിപ്പിച്ചപ്പോൾ ആ ആ ശബ്ദം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ ഈ ആഹ്ലാദങ്ങളും ആസ്വാദങ്ങളും ആസ്വാദനകളും ശാശ്വതമല്ല. മരണങ്ങൾ ഈ സുഖാഹ്ലാദങ്ങളെ ഇല്ലാതെയാക്കും. ഇതുപോലെ ആസ്വദിക്കുകയും രമിക്കുകയും ചെയ്ത എത്രയോ പേരാണ് കുടുംബത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ഖബറുകളിൽ ഏകാന്തമായി വസിക്കുന്നത്. ജിന്നുകളുടെ പിതാവ് ഇബ്ലീസ് പ്രഥമ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാമിനോട് നടത്തിയ അഭിമുഖ സംഭാഷണവും സംസാരവും ഖുർആനിൽ പറയുന്നുണ്ട്. രണ്ടു പേർക്കും സ്വർഗം വിലക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഒരു സർപ്പത്തിന്റെ ശരീരത്തിലൂടെയാണ് ഇബ്ലീസ് സ്വർഗത്തിലെത്തിയത്. നാൽക്കാലികളെ പോലെ രണ്ട് കൈയും കാലുമുള്ള നല്ല സുന്ദര ജീവിയായിരുന്നു ഈ സർപ്പമെന്നാണ് ചരിത്രം. അതിന്റെ വായയിൽ പ്രവേശിക്കാൻ ഇബ്ലീസ് അനുമതി തേടുകയും സ്വർഗകാവൽക്കാരന്റെ അനുമതിയോടെ സ്വർഗത്തിൽ പ്രവേശിക്കുകയും സർപ്പത്തിന്റെ വായയിൽ നിന്നും ഇബ്ലീസ് ആദം നബി അലൈഹി സ്വലാമിനോട് സംസാരിക്കുകയും ചെയ്തു. ഇബ്ലീസ് പറഞ്ഞു, ആദം നബിയെ, നിങ്ങൾ പഴം കഴിക്കരുതെന്ന് അള്ളാഹു ആജ്ഞാപിച്ച വൃക്ഷം ഒരു നിത്യവൃക്ഷമാണ്. അതിൽ നിന്നും പഴം കഴിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ നിത്യമായി കഴിയാം. അതിന് നിരവധി മഹാത്മ്യമുണ്ട്. പിശാചിന്റെ ഈ ദുർബോധനവും നിത്യസുഖം ലഭ്യമാവാനുള്ള ആഗ്രഹവുമാണ് പ്രസ്തുത പഴം കഴിക്കാൻ ആദം നബി അലൈഹി ഇസ്ലാമിനെ പത്നി ഹവ്വാ ബീവിയെയും പ്രേരിപ്പിച്ചത്. ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു റബി റളിയല്ലാഹു അൻഹുവിന് നിവേദനം ചെയ്യുന്ന പിശാച്ച് സ്വർഗത്തിൽ പ്രവേശിച്ചത് നാൽക്കാ നാല് കാലുള്ള ഒരു ജീവിയുടേത് ജീവിയിലൂടെയായിരുന്നു. പിശാച്ചിനു സഹായം ചെയ്തതിനാൽ അതിനെ ശപിച്ചപ്പോൾ അതിന്റെ കാലുകളെല്ലാം നഷ്ടപ്പെട്ട് അത് പാമ്പായി പരിണമിച്ചു. നൂഹ് നബി അലൈഹി സ്വലാം കപ്പലിൽ കയറിയപ്പോൾ പരിചയമില്ലാത്ത ഒരാളെ കണ്ടു. നൂഹ് നബി അലൈഹി സ്വലാം ചോദിച്ചു, താങ്കൾ ആരാണ്? അയാൾ പറഞ്ഞു, ഞാൻ ഇബ്ലീസാണ്. നൂഹ് നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്തിനാണ് നീ ഈ കപ്പലിൽ കയറിയത്? ഇബ്ലീസ് പറഞ്ഞു, താങ്കളുടെ അനുയായികളുടെ മനസ്സ് മനസ്സിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവരുടെ മനസ്സ് എന്നോടൊപ്പവും ശരീരം നിങ്ങളോടൊപ്പവുമാവും. നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ ശത്രുവെ ഇറങ്ങിപ്പോവൂ പുറത്ത് എന്ന് ആക്രോശിച്ചു. ഇബ്ലീസ് പറഞ്ഞു, ഞാൻ ജനങ്ങളെ നശിപ്പിക്കുന്നത് അഞ്ച് കാര്യത്തിലൂടെയാണ്. അതിൽ മൂന്നെണ്ണം പറഞ്ഞു തരാം, രണ്ടെണ്ണം പറയില്ല. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, പറയില്ല എന്ന് പറഞ്ഞ ആ രണ്ടെണ്ണമാണ് പറഞ്ഞു തരേണ്ടത്, അതെനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഒന്ന് അസൂയയാണ്, അത് കാരണമാണ് ഞാൻ ശപിക്കപ്പെട്ടതും ആട്ടിപ്പുറത്താക്കപ്പെട്ടതും പിശാചാക്കപ്പെട്ടതും. രണ്ട് അത്യാഗ്രഹമാണ്. ഒരിക്കൽ ഇബ്ലീസ് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ സമീപിച്ചു. താങ്കളെ അള്ളാഹു പ്രവാചകനായി നിയോഗിക്കുകയും അള്ളാഹുവിനോട് സംസാരിക്കുകയും ചെയ്തവരല്ലേ താങ്കൾ? ഞാൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, ഞാൻ പാപം ചെയ്തവനാണ്. എൻ്റെ പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹുവിനോട് താങ്കൾ ശിപാർശ ചെയ്യണം. ആ സമയത്ത് മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു പറഞ്ഞു, മൂസാ നബിയെ, താങ്കളുടെ ആവശ്യം നാം പരിഗണിച്ചിരിക്കുന്നു. പിന്നീടൊരിക്കൽ മൂസാ നബി അലൈഹി ഇസ്ലാം ഇബ്ലീസിനെ കണ്ടുമുട്ടുകയും പശ്ചാത്താപം സ്വീകരിക്കാൻ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറിനടുത്ത് സുജൂദ് ചെയ്യാൻ അള്ളാഹു പറയുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട് അഹങ്കാരത്തോടെയും ദേഷ്യത്തോടെയും ഇബ്ലീസ് പ്രതികരിച്ചു, ജീവനുള്ള ആദമിന് ഞാൻ സുജൂദ് ചെയ്തിട്ടില്ല, എന്നിട്ടാണോ മരണപ്പെട്ട ആദമിന് സുജൂദ് ചെയ്യുന്നത്? തുടർന്ന് ഇബ്ലീസ് പറഞ്ഞു, മൂസാ നബി, താങ്കളുടെ രക്ഷിതാവിന്റെ അടുക്കൽ എനിക്ക് വേണ്ടി ശുപാർശ ചെയ്തതിനാൽ എനിക്ക് താങ്കളോട് കടപ്പാടുണ്ട്. മൂന്നവസരത്തിൽ ഒരാൾ എന്നെ ഓർത്താൽ അത് അവന്റെ നാശമാണ്. ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ മുഖം താങ്കളുടെ ഹൃദയത്തിലും എൻ്റെ കണ്ണ് താങ്കളുടെ കണ്ണിലുമാവും. രക്തത്തിലൂടെ ഞാൻ ഈ അവസരത്തിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. യുദ്ധം അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോൾ ഘട്ടത്തിൽ എന്നെ ഓർത്താൽ അവൻ്റെ മക്കളെയും ഭാര്യയെയും കുടുംബത്തെയും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് അങ്ങനെ യുദ്ധത്തിൽ നിന്നും പിന്തിരിയാൻ അവന് പ്രേരണ നൽകുകയും ചെയ്യും. വിവാഹബന്ധം നിഷിദ്ധമല്ലാത്ത സ്ത്രീയോട് സഹവസിക്കൽ സൂക്ഷിക്കണം. കാരണം താങ്കളിലേക്കുള്ള അവളുടെ ദൂതനും അവളിലേക്കുള്ള താങ്കളുടെ ദൂതനുമായി ഞാൻ അവിടെ വർത്തിക്കും.